പ്രവാസം അതൊരു സുഖമുള്ള പ്രയാസമാണ്. ഈലോകത്തു തന്നെ നമുക്കു കാണാൻ കഴിയുന്ന മറ്റൊരു ലോകമാണ് പ്രവാസം. അവിടെ കരയാൻ മറന്നുപോയവരെയും ചിരിക്കാൻ മറന്നുപോയവരെയും നമുക്കു കാണാം. സ്വന്തം സ്വപ്നങ്ങൾ മറന്നുപോയവരുമുണ്ടവിടെ. അത് അനുഭവിച്ചറിയേണ്ട ഒന്നാണെന്ന് അറിഞ്ഞവർ പറയും. സ്വന്തം സ്വപ്നങ്ങൾ പോലും അന്യമായി പോയി ഒറ്റപ്പെടലിൻ വേദന അറിയും പ്രവാസി. അവൻ കരയാനും ചിരിക്കാനും മറന്നുപോയിരിക്കുന്നു. ഘടികാരസൂചി കറങ്ങുന്നത് പോലെ അവനും ഓരോ ദിവസവും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ജോലി, ഭക്ഷണം, ഉറക്കം മാറാത്ത ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ വർഷങ്ങൾ ദിവസങ്ങളെ പോലെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അവൻ കണ്ട സ്വപ്നങ്ങളെല്ലാം അവന്റെ ആശ്രിതരുടേതാണെന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴേക്കും അതിന്റെ അവകാശികൾ അത് സ്വന്തമാക്കിയിരിക്കും. എന്നിട്ടും എന്തേ പ്രവാസി പ്രവാസമവസാനിപ്പിക്കാത്തത് എന്ന ചോദ്യത്തിനുത്തരമായി സ്വന്തം സ്വപ്നങ്ങൾ കുഴിച്ചുമൂടി തന്റെ പ്രിയപ്പെട്ടവരുടെ സ്വപ്നസാക്ഷാത്കാരത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ട യോദ്ധാവിന് യുദ്ധക്കളം തന്നെ സ്വർഗം. അവൻ യുദ്ധം ചെയ്യുന്നു അവന്റെ വിധിയോട്, തന്റെ പ്രിയപ്പെട്ടവർക്കായി, അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി.